ഫസ്റ്റ് ഡേ സിനിമ ഇറങ്ങിയല്ലോ. അപ്പോൾ നമ്മൾ കവിതയിൽ ഒരു ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ ഫാൻ ഷോ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ നിൽക്കുമ്പോൾ ആദ്യത്തെ 2 ഷോ ഒക്കെ കഴിഞ്ഞു. അപ്പോൾ മോർണിംഗ് ഷോ കഴിഞ്ഞു, അതിന് 2 ഷോ കഴിഞ്ഞു. നമ്മൾ സിനിമ ഹിറ്റായി, സിനിമ നല്ല രീതിയിൽ വന്നു എന്നുള്ളൊരു റിസൾട്ട് വന്നു. അപ്പോഴേക്ക് ഞാൻ നോക്കുമ്പോൾ ഒരു ഗ്രാൻഡ് മദർ ഇങ്ങനെ വരികയാണ്. പുള്ളിക്കാരെ പിടിക്കാൻ തന്നെ 4 പേര് സപ്പോർട്ടിലാണ്. ഷീസ് ലൈക്ക് ഒരു 80-90s ഒക്കെ ഇടയിൽ അമ്മൂമ്മ വളരെ പാടുപെട്ടാ, ലൈക്ക് ഭയങ്കര കഷ്ടപ്പെട്ടാണ് വരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ നിന്നത് ആ ഒരു വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ആ ഒരു സീൻ. ലൈക്ക് ഒറ്റയ്ക്ക് ആൾക്കാർ വന്ന് കയറുന്നൊരു സമയമാണ്. അപ്പോൾ പുള്ളിക്കാരി 2-3 നേരത്തെ വരികയാണ്, കാരണം ആൾ തിരക്കിൻ്റെ ഇടയിൽ പെട്ടുപോകാതിരിക്കാൻ വേണ്ടി 4 പേര് സൈഡിൽ സപ്പോർട്ട് ചെയ്ത് അമ്മൂമ്മ ഇങ്ങനെ. അപ്പോഴേക്കൊരു ലാൽ സാറിൻ്റെ ഒരു ഫാൻസിൽ ഒരാളുണ്ടായിരുന്നു. പുള്ളീൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ചേട്ടനത് കണ്ടോ, ലാലേട്ടൻ്റെ ഒരു പടം കത്തിക്കയറി കഴിഞ്ഞാൽ ആരൊക്കെയാണ് തിയേറ്ററിൽ വരുന്നതെന്ന് കണ്ടോ എന്ന് പറഞ്ഞൊരു കമൻറ്റ് പറയുന്നു. അതൊക്കെ അതും അവർക്കും അതൊരു മൂമെൻ്റ് ആണ് അല്ലേ, നമുക്കതൊരു ഭയങ്കര സന്തോഷമല്ലേ. ആ സിനിമ എല്ലാ പ്രേക്ഷകർക്കും, എല്ലാ വിഭാഗം, എല്ലാ ഏജ് ഗ്രൂപ്പും, അല്ലെങ്കിൽ എല്ലാ പല പ്രൊഫഷണൽ ആൾക്കാർക്കും, ചെറിയ പിള്ളേരൊക്കെ ഇന്നലെ വന്ന് ടെക്നിക്കലായിട്ട് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നത് കേട്ടപ്പോൾ ലൈക്ക് ഈ പൊതുവെ അങ്ങനത്തെ ഒരു ശീലം ഉണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ ആൾക്കാർ എക്സ്പോസ് ചെയ്യപ്പെടുന്ന ലൈക്ക് കൈൻഡ് ഓഫ് ഇന്റർനാഷണൽ സിനിമകളൊക്കെ വെച്ച് അവരുടെ ഒരു അല്ലെങ്കിൽ റീഡിങ്ങും ചെറിയ പ്രായത്തിൽ തന്നെ പിള്ളേരും എല്ലാ ചെറിയ പ്രായത്തിലുള്ള ആൾക്കാർ തന്നെ വളരെയധികം എല്ലാത്തിനെ പറ്റി അവെയറാണ്. അപ്പോൾ അവർ വന്നതിനെ പറ്റി ഷോർട്ടിനെ പറ്റിയും വേറെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ നമുക്ക് ഭയങ്കര അത്രയും എല്ലാവരും കീനായിട്ട് ഈ സിനിമ കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഓരോ മൊമെൻറ്റ്സും ഈ സിനിമയുടെ അത്രയും മെമ്മറബിളായിട്ട് ഓർമ്മയുണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
Jeethu Joseph Mohanlal കൂട്ടുകെട്ടിൽ എന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു ബ്രാൻഡിങ് തന്നെയാണ് അതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അവസരം എങ്ങനെയാണ് തേടിയെത്തിയത്?
തീർച്ചയായിട്ടും എനിക്ക് സാറായിരുന്നു, സാറിന് ലൈക്ക് ഇവരെൻ്റെ പ്രൊഫൈൽ സാറിന് അയച്ചു കൊടുത്തു. നമ്മുടെ ശാന്തി ചേച്ചിയും ശാന്തി ചേച്ചിയുടെ ഹസ്ബൻഡും ലൈക്ക് ഇവരെൻ്റെ പ്രൊഫൈൽ കണ്ട് അങ്ങനെ സാറപ്പോൾ ആ സിനിമകൾ കണ്ടിട്ടുണ്ട്. ഞാൻ മുമ്പ് ചെയ്ത സിനിമകളും ഇതും കണ്ടിട്ടുണ്ട്. അപ്പോൾ സാറങ്ങനെ എൻ്റെ കുറച്ച് വർക്ക്സും ഇതുമൊക്കെ സാറിന് ഇവർ കൊടുത്തു. അതിനുശേഷം സാർ ഒരു ദിവസം എനിക്ക് വാട്സാപ്പിൽ ഇങ്ങനെ സാറിൻ്റെ ഒരു മെസ്സേജ് വരികയാണ്, ഇങ്ങനെ എൻ്റെ ഒരു അടുത്തൊരു സിനിമയുണ്ട്, മോഹൻലാൽ സിനിമയുണ്ട്, അടുത്ത മാസം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ഒരു സിനിമയിൽ ഒരു പ്രധാനപ്പെട്ട കഥാപാത്രം ചെയ്യാൻ ശങ്കറിനെ നോക്കുന്നുണ്ട്. അപ്പോൾ ശങ്കറിന് അത് ഓക്കെയാണോ, അത് എന്തായാലും കേട്ട് നോക്കിയിട്ട് സബ്ജക്റ്റ് നോക്കിയിട്ട് ശങ്കർ ഒരു ദിവസം എൻ്റെ ഇവിടേക്ക് വരും, എന്നിട്ട് സബ്ജക്റ്റ് കേട്ടിട്ട് നമുക്ക് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാർ എനിക്ക് Jeethu Joseph എന്ന് പറഞ്ഞൊരു സംവിധായകൻ്റെ സിനിമയിൽ ഒരു ഭാഗമാവുന്നത് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കഥാപാത്രം കിട്ടുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ എത്തിക്കുക, അല്ലെങ്കിൽ അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് അത് കൊണ്ടുപോകുക, അത്രയും നന്നായിട്ടത് പെർഫോം ചെയ്തെടുക്കുക എന്നുള്ളതാണ് ആസ് എ ആക്ടർ. അങ്ങനെ ചെയ്താലാണ് ഒരു വിജയം എന്ന് ഞാൻ കരുതുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും like I would like to be a part എന്ന് പറഞ്ഞിട്ട് തീർച്ചയായിട്ടും അവിടെ പോയി സാറ് കഥ മൊത്തം ബ്രീഫ് ചെയ്യും, ഈ ക്യാരക്ടറിനെ കുറിച്ചും കഥയും സ്ക്രിപ്റ്റും എല്ലാം വന്ന് അങ്ങനെയാണ് അത് തുടങ്ങിയത്.
ഒരുപാട് സീനിയർ ആക്ടേഴ്സ് ഉണ്ട്, പ്രത്യേകിച്ച് മോഹൻലാൽ, സിദ്ദിഖ്, അതുപോലെ ജഗദീഷ് ചേട്ടൻ, ഗണേഷ്, അതുപോലെ പ്രിയാമണി, അങ്ങനെ ഒരുപാട് വലിയ ആർട്ടിസ്റ്റുകളുടെ കൂടെയാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ ആ ഒരു മൊമെന്റിൽ ഇത്രയും പേരുടെ കൂട്ടത്തിൽ നിന്ന് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ പഠിച്ച ഒരു പാഠം അല്ലെങ്കിൽ അവരിൽ നിന്ന് നോക്കിക്കണ്ട ഒരു ക്വാളിറ്റി എന്തായിരിക്കും?
എനിക്ക് അവർ ആ ഒരു ഹ്യൂമിലിറ്റി, ലൈക്ക് അവർ ആ ഹമ്പിൾനെസ്, അവർ ആ ഒരു ഹൈറ്റ്സിലെത്തുമ്പോഴും അവർ അവരെ ഉള്ളിൽ തന്നെ അവർ മറ്റൊരു എന്താ പറയുക വേറൊരു ഇൻഡിവിജ്വലിനോട് അവർ കാണിക്കുന്നൊരു കെയറും അല്ലെങ്കിൽ ലവും അല്ലെങ്കിൽ അവർ വർക്കിനോട് കാണിക്കുന്നൊരു കമ്മിറ്റ്മെൻറ്റ്. അപ്പോൾ ഓരോരുത്തരുടെയും ഓരോ ടൈപ്പ് ഓഫ് പ്രിപ്പറേഷൻ ആണല്ലോ. എല്ലാ ആക്ടേഴ്സും അപ്പോൾ അത് ഇപ്പോൾ ഈ പേരെടുത്ത് പറഞ്ഞ പേരുകളല്ലാതെ തന്നെ വേറെ എല്ലാ ആക്ടേഴ്സും ലൈക്ക് ഇവിടെ ആ സ്ക്രീനിൽ പ്രസൻറ്റ് ചെയ്ത ഓരോരുത്തരുടെയും ലൈക്ക് എല്ലാവരുടെയും നിന്നും എന്തെങ്കിലുമൊക്കെ നമുക്ക് പഠിക്കാനുണ്ടാവുമല്ലോ. അപ്പോൾ അതൊരു ബ്യൂട്ടിഫുൾ ജേണിയാണ്. ലൈക്ക് നമ്മൾ ഇവരോടുള്ള ഇൻട്രാക്ഷൻസ്, ഇപ്പോൾ ജഗദീഷ് ചേട്ടനായാലും കൂടുതൽ എനിക്ക് തോന്നുന്ന രംഗങ്ങൾ ജഗദീഷ് ചേട്ടനും ഒക്കെയാണ്. പിന്നെ ഗണേഷ് കുമാർ സാറായിട്ട് ഒരുപാടധികം ഇൻട്രാക്ഷൻസ് സംഭവിച്ചു അവിടെ ലൊക്കേഷനിൽ. അപ്പോൾ അതൊക്കെ ഭയങ്കര ഫ്രൂട്ട്ഫുൾ ആയിരുന്നു നമുക്ക് as a person also as an actor. നമുക്ക് കുറേ ഇൻപുട്സ് കിട്ടി ഇവരുടെ എക്സ്പീരിയൻസിൽ നിന്നും, അല്ലെങ്കിൽ ഇവരുടെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രായത്തിൻ്റെ ലൈക്ക് ഡബിൾ ഉണ്ട്. അത്രയും വർഷങ്ങളായി മലയാള സിനിമയ്ക്ക് വേണ്ടി ഭയങ്കര ഗംഭീരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്ത ലെജൻസാണ് പലരും. അപ്പോൾ ഒരുപാടധികം ഒബ്സർവ് ചെയ്യാനുണ്ട്, നമുക്ക് ഓരോന്നും എടുത്ത് പറയാൻ പറ്റത്തില്ല, കാരണം കുറേ എടുക്കാനുണ്ട്. ലൈക്ക് ഇവരുടെ എക്സ്പീരിയൻസ് തന്നെ വലിയൊരു ഫാക്ടറാണ്. അത്രയും അധികം സംവിധായകരുടെ കൂടെയും നടന്മാരുടെ കൂടെയും എല്ലാം കണ്ടുവന്നവരാണ്. അപ്പോൾ നല്ലൊരു ലേണിംഗ് ആയിരുന്നു.